നമസ്കാരം. അപ്പോൾ പുതിയ വ്ളോഗ് ചെയ്യുന്നതിൻ്റെ ഐഡിയ ആയിട്ട് ബന്ധപ്പെട്ട് എന്ത് ചെയ്യും എന്നിങ്ങനെ പ്ലാൻ ചെയ്തപ്പോഴാണ് പെട്ടെന്നൊരു ഐഡിയ വന്നു. എന്തായാലും നമ്മുടെ വ്ളോഗ് യാത്രയും ഫുഡും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വ്യത്യസ്തത ആണല്ലോ നമ്മുടെ പ്രധാനപ്പെട്ട ഐറ്റം. യാത്രയിലെ വൈവിധ്യങ്ങൾ, വ്യത്യസ്തത ഒക്കെ കാണിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഈ ഒരു വ്ളോഗ് അല്ലെങ്കിൽ ഈ ഒരു ചാനൽ തന്നെ ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ഞാൻ ആലോചിക്കുന്നത്, എൻ്റെ നാട് ഇതിപ്പോൾ ചേർത്തലയിലെ മണവേലിയാണ്, കൊക്കോതമംഗലം എന്ന് പറയും. അപ്പം ഞങ്ങൾക്ക് ഇവിടെ തന്നെ കാണിക്കാൻ പറ്റുന്ന ഒത്തിരി സ്ഥലങ്ങളുണ്ട്. ഒത്തിരി വൈവിധ്യമാർന്ന അനുഭവങ്ങൾ സമ്മാനിക്കുന്ന ഒത്തിരി എന്താ പറയുക, ഒത്തിരി സ്ഥലങ്ങളുണ്ട്. പക്ഷേ എന്നാൽ പോലും എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒന്ന് രണ്ട് മൂന്ന് സ്ഥലങ്ങൾ പരിചയപ്പെടുത്താം. ഞാനിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് thanneermukkom ബണ്ടിലേക്കാണ്. thanneermukkom പഞ്ചായത്തിലാണ് എൻ്റെ വീട് സ്ഥിതി ചെയ്യുന്നത്. എൻ്റെ വീട്ടിൽ നിന്നും വെറും 7 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ തണ്ണീർമുക്കത്തേക്ക്. ഈ ഷോർട്ട് കട്ട് റൂട്ടിലൂടെ പോയാൽ തണ്ണീർമുക്കത്തേക്ക് പെട്ടെന്നെത്താം. പടിഞ്ഞാറ് വശമുള്ള തണ്ണീർമുക്കത്തിനും കിഴക്ക് വശം സ്ഥിതി ചെയ്യുന്ന വെച്ചൂരിനുമിടയിലുള്ള വേമ്പനാട്ട് കായലിന് കുറുകെ കുട്ടനാട് താഴ്ന്ന പ്രദേശങ്ങളിലേക്കുള്ള വേലിയേറ്റവും ഉപ്പുവെള്ളം കയറുന്നതും തടയുന്നതിനായി കുട്ടനാട് വികസന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് 1974 ഈ bund നിർമ്മിക്കപ്പെട്ടത്. അതിപ്പോ ചേർത്തലക്കാർക്കൊക്കെ അറിയാം, മറ്റുള്ള വ്യൂവേഴ്സിന് വേണ്ടിയിട്ടാണ്. നമുക്ക് നേരെ അങ്ങോട്ട് പോവാം, കാണിച്ചു തരാം. ഘട്ടം ഘട്ടമായിട്ടുള്ള നിർമ്മാണം പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ടിട്ട് കഴിഞ്ഞ ഏതാനും കുറച്ച് വർഷങ്ങളേ ആയിട്ടുള്ളൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. ഇന്നിപ്പോ thanneermukkom പണ്ടൊരു വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ് കേട്ടോ. ഹൗസ് ബോട്ടിങ്ങും ഈവനിങ്ങിലുള്ള ചായകുടിയും ഇളം കാറ്റുകൊണ്ടുള്ള ലഘു ഭക്ഷണങ്ങളൊക്കെയാണ് ഇവിടുത്തെ പ്രധാന അട്രാക്ഷൻ. തെക്ക് ഭാഗത്തായി പാതിരാമണൽ ദ്വീപ് നോക്കിയാൽ കാണാം. അങ്ങോട്ട് ഇവിടുന്ന് ബോട്ടിലൊക്കെ പോകാൻ കേട്ടോ. 2000 രൂപയോളം വരുമെന്ന് എനിക്ക് തോന്നുന്നു. 5 പേർക്ക് മാക്സിമം സഞ്ചരിക്കാം. സ്പീഡ് ബോട്ട് യാത്രയുണ്ട്, അതും ഏകദേശം 400-500 രൂപയൊക്കെ വരും. ഇതെവിടെയൊക്കെ പോകും? പാതിരാമണലിൽ പോവോ?
ഇങ്ങനെ അരമണിക്കൂർ ഇങ്ങനെ പോയി അവിടെ ഇവിടെ ഒരു ഐലൻഡ് ഉണ്ട്, അങ്ങോട്ട് പോയിട്ട് അപ്പുറത്തെ കായലിലൊക്കെ പോയി.
ഈ
പാതിരാമണലാണ് 1 മണിക്കൂർ, അങ്ങോട്ട് 1 മണിക്കൂർ, ഇങ്ങോട്ട് 2 മണിക്കൂർ.
പാതിരാമണലിൽ പോകണ എത്ര രൂപ?
2000.
ആലപ്പുഴ ടൂറിസത്തിന്റെ നാടാണ്. കിഴക്കിന്റെ വെനീസ് എന്നറിയപ്പെടുമ്പോഴും ആലപ്പുഴയിൽ ബീച്ച് ടൂറിസം, കായൽ ടൂറിസം ഒക്കെ വളർന്നു നിൽക്കുന്ന സാഹചര്യത്തിലും അതുമായി കണക്ട് ചെയ്ത് നിൽക്കുന്ന മറ്റൊരു ടൂറിസം പ്ലേസാണ് ചേർത്തല. ചേർത്തലയിലെ thanneermukkom. തണ്ണീർമുക്കത്തിന്റെ പ്രത്യേകതയുണ്ട്. ഇവിടെ ഇത് കോട്ടയം ജില്ലയുടെ ആലപ്പുഴ ജില്ലയുടെയും ഒരു ബോർഡർ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ഇവിടെ നിന്നും ഈ പാലം നമ്മൾ കടന്ന് അപ്പുറത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ കോട്ടയം ജില്ലയാണ്, ഇപ്പുറം ആലപ്പുഴ ജില്ല. ഈ ഒരു വിനോദസഞ്ചാരികളെ ഇവിടെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്യുന്നത് ആലപ്പുഴയുടെ കായൽ ടൂറിസം തന്നെയാണ്. ഈ കായൽ നിറയെ ഇപ്പോൾ ഹൗസ് ബോട്ടുകളാണ്. എന്തൊക്കെയായാലും വൈകുന്നേരങ്ങളിലൊരു പ്രത്യേക സുഖമാണ് ഇവിടെ വന്നിരിക്കാൻ. ചെറിയ ചെറിയ സംരംഭകർ ഇവിടുത്തെ ഉല്ലാസവേളകൾ മനോഹരമാക്കാൻ നല്ല ആംബിയൻസ് ഉള്ള കച്ചവടങ്ങളും ചെയ്യുന്നുണ്ട് ഇവിടെ. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിനാണ് ഇവിടുത്തെ ഫുൾ അധികാരം. ടൂറിസം ജനങ്ങൾ വന്ന് വന്ന് വികസിപ്പിച്ചതാണ്. ഇതുകൂടാതെ ഈ ഭാഗങ്ങളിൽ മത്സ്യകർഷകർ കക്ക വരുന്നുണ്ട്. ഇവിടെ നിന്നത് വാങ്ങാനും കിട്ടും. പിന്നെ ഉണക്കച്ചെമ്മീൻ എന്നിവയൊക്കെ, ഉണക്കമീനൊക്കെ വേറെ കിട്ടും. ഇവിടുത്തെ കാഴ്ചകൾ അവസാനിക്കാറായി. ഇനി നമ്മൾ പോകുന്ന അടുത്ത സ്ഥലം മാരാരിക്കുളം ബീച്ചാണ്. കപ്പലണ്ടി വാങ്ങാൻ കാശുണ്ടെങ്കിൽ രണ്ട് കപ്പലിന്റെയും കുറിച്ച് കടൽ കാണാൻ പറ്റിയ സ്ഥലം. ചേർത്തല എന്ന് പറയുമ്പോൾ ചേർത്തലയ്ക്കും ആലപ്പുഴയ്ക്കും ഇടയിലാണ് മാരാരിക്കുളം സ്ഥിതി ചെയ്യുന്നത്. മാരാരിക്കുളം ബീച്ചിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരുപാട് റിസോർട്ടുകളുള്ള അല്ലെങ്കിൽ പ്രൈവറ്റ് റിസോർട്ടുകളുള്ള ഒരു ഏരിയ ആണ്. പക്ഷേ എന്നാൽ പോലും ഇവിടെ സാധാരണക്കാർക്ക് ഇവിടെ വരാനും ഇവിടുത്തെ ജീവിതം എക്സ്പ്ലോർ ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു ലോക്കൽ ബീച്ചാണ് മാരാരിക്കുളം ബീച്ച് എന്ന് പറയുന്നത്.